ദേശീയ തൊഴിലാളി ദിനം സെപ്റ്റംബർ 17 വിശ്വകർമ്മ ജയന്തി ബിഎംഎസ് പിറവം മേഖലയിൽ ആഘോഷിച്ചു. ബിഎംഎസ് പിറവം മേഖലയുടെ നേതൃത്വത്തിൽ ഇലഞ്ഞിയിൽ വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനത്തോടനുബന്ധിച്ചു പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. ഇലഞ്ഞി പ്രൈവറ്റ് ബസ്റ്റാന്റിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ അവസാനിച്ചു. പ്രകടനത്തിന് മേഖലാ ഭാരവാഹികളും പഞ്ചായത്ത് യൂണിയൻ ഭാരവാഹികളായ സജിമോൻ C, Pramod Ravi, Ajith V Govind, Laijumon Peter, Santhosh CV, Anoop MS, Baiju Kelankulam, Anilkumar Thamarakkad, Ravi TP, AM Thankan തുടങ്ങിയവർ നേതൃത്വം നൽകി. 5.30-ന് ആരംഭിച്ച യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് ശ്രീമതി അജിത പ്രമോദ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മേഖലാ ജോയിന്റ് സെക്രട്ടറി അനിൽ പെരുമൂഴിക്കൽ സ്വാഗതം പറഞ്ഞു. ബിഎംഎസ് എറണാകുളം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും KVMS സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായ രാജേഷ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ബിഎംഎസ് പിറവം മേഖലാ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ, മേഖലാ വൈസ് പ്രസിഡന്റുമാരായ അച്ചു ഗോപി, അജി മലയിൽ, ജോയിന്റ് സെക്രട്ടറി ധന്യ, മേഖലാ ട്രഷറർ ഷാജി PS, panchayat president Sajeev C, auto തൊഴിലാളി സംഘം മേഖലാ പ്രസിഡന്റ് ഗോപിനാഥ് കൊല്ലക്കൊമ്പിൽ, പഞ്ചായത്ത് സെക്രട്ടറി ജോയി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
ഭാഗമായി ചേർന്നിരിക്കുന്ന ഈ ഇലഞ്ഞിയിലെ സാമാന്യ പൊതുജനങ്ങളെ എല്ലാവർക്കും വിനീത നമസ്കാരം. ഇവിടെ ലോകത്തിലെ 15 മണിക്കൂറിലധികം തൊഴിലെടുപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ സാഹചര്യത്തിൽ ആണ് ആ സമരം നടന്നു വന്നത്. അപ്പോൾ ചിക്കാഗോയിലെ ഒരു മാർക്കറ്റിൽ നടന്ന ഒരു വലിയ സമരമായിരുന്നു. ആ സമരത്തിന്റെ മുദ്രാവാക്യം 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്നതായിരുന്നു ആ സമരത്തിന്റെ മുദ്രാവാക്യം തന്നെ. അപ്പോൾ ഇത്തരം മഹത്തായിട്ടുള്ളൊരു സന്ദേശമൊക്കെ വെച്ചിട്ടാണ് ആ സമരം ആരംഭിച്ചത്. അത് പിന്നീട് വിജയമായി തീരുകയും ലോകത്തിലെ വിവിധ തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്കൊരു പ്രചോദനമാവുകയൊക്കെ ചെയ്തു. നമുക്കറിയാം, ഇടതുപക്ഷ സംവിധാനങ്ങളെല്ലാം ഉയർന്നു വന്നപ്പോൾ ഇടതുപക്ഷ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയൊക്കെ വളർച്ചയുടെ കാലഘട്ടത്തിൽ അത് വിവിധ രാഷ്ട്രങ്ങളിൽ, പ്രത്യേകിച്ച് റഷ്യ, ചൈന പോലെയുള്ള രാഷ്ട്രങ്ങളിലെല്ലാം അവരുടെ ദേശീയ തൊഴിലാളി ദിനം എന്ന രീതിയിലേക്ക് പതുക്കെ പതുക്കെ പ്രഖ്യാപിക്കപ്പെടുകയും അങ്ങനെ അത് ലോക തൊഴിലാളി ദിനം എന്ന രീതിയിലേക്ക് വലിയ തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ ആയിട്ട് കടന്നു വരികയും ചെയ്തു. ഇത് പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇത് കൊണ്ടാടപ്പെടുമ്പോൾ ഇടതുപക്ഷ തൊഴിലാളി പ്രസ്ഥാനങ്ങളാണ് ഇത് എല്ലാ കാലഘട്ടത്തിലും വളരെ ഊർജത്തോടു കൂടി ഈ മെയ് ദിനം ആഘോഷിക്കുന്നത്.
വിരോധാഭാസം എന്ന് പറയട്ടെ, ഈ മെയ് ദിനം ഉയർത്തിയ മുദ്രാവാക്യങ്ങളെ അപ്പാടെ പിന്തള്ളിക്കൊണ്ട്, അതിനെ അപ്പാടെ വിസ്മരിച്ചുകൊണ്ട് ഒരു തൊഴിലാളി ഗവൺമെന്റ് ഭരിക്കുന്ന ഈ കേരളത്തില്, അങ്ങനെയാണ് അവർ അവകാശപ്പെടുന്നത്, കേരളം ഭരിക്കുന്ന ഒരു തൊഴിലാളി ഗവൺമെന്റ് ആണെന്നാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് തൊഴിലാളികളുടെ അപ്പോസ്തലനായിട്ടുള്ള പിണറായി വിജയനാണെന്നൊക്കെയാണ് അവകാശവാദം. അപ്പൊ സ്വാഭാവികമായും തൊഴിലാളിക്ക് അനുകൂലമായിരിക്കണം ഈ ഗവൺമെന്റിന്റെ നയങ്ങളും അവരുടെ പ്രവൃത്തികളും. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഏത് മുദ്രാവാക്യം വെച്ചിട്ടാണോ ലോക തൊഴിലാളി ദിനം ഇവരാഘോഷിക്കുന്നത്, അതിന് ഘടകവിരുദ്ധമായിട്ട് കേരളത്തിലെ എല്ലാ തൊഴിൽ മേഖലകളിലും 12 മണിക്കൂറിലധികം ഡ്യൂട്ടി, 12 മണിക്കൂറിലധികം തൊഴിൽ ചെയ്യണമെന്ന് പ്രഖ്യാപിച്ചൊരു ഗവൺമെന്റാണ് ഇപ്പോൾ ഭരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഞാനിത് പറഞ്ഞു വരുമ്പോ നമുക്കറിയാം, KSRTCയിൽ തൊഴിലാളികൾ നിർബന്ധമായി 12 മണിക്കൂർ ഡ്യൂട്ടി എടുക്കണമെന്ന് സർക്കുലർ ഇറക്കിയ ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം KSRTCയിൽ മാത്രമല്ല, KSEBയിലും അങ്ങനെ തന്നെയാണ്, വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് അങ്ങനെയാണ്. അപ്പൊ ഇതിൽ വിരോധാഭാസം കുറച്ചുകൂടിയുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ മേഖലയിലെല്ലാം മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി തൊഴിൽ പ്രസ്ഥാനം എന്ന നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ 8 മണിക്കൂർ ഡ്യൂട്ടി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നെല്ലാം പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് തൊണ്ട പൊട്ടുമാർ മുദ്രാവാക്യം വിളിച്ച് കൊടി ഉയർത്തിപ്പിടിക്കുന്ന CITU ആണ് എന്നുള്ള വിരോധാഭാസം അത് നമുക്ക് കാണാതിരുന്നുകൂടാ. ഇതെല്ലാം ഒന്ന് പറഞ്ഞു വന്നത് BMS ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ് എന്ന് പറയുന്നതിനായിട്ടാണ്. കാരണം 1955 പൂജനീയ ദത്തോപന്ത് ഠേംഗിഡിയുടെ നേതൃത്വത്തിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ബീജാവാപം നടക്കുമ്പോ കേവലം ഒരു തൊഴിലാളി പ്രസ്ഥാനം എന്ന രീതിയിലല്ല ഇത് ആരംഭിച്ചത്, വ്യത്യസ്തമായൊരു തൊഴിലാളി പ്രസ്ഥാനം എന്ന രീതിയിലാണ്. ദേശീയതയിലൂന്നിയ തൊഴിലാളി സംസ്കാരമുള്ള ഒരു തൊഴിൽ പ്രസ്ഥാനമായിരിക്കണം BMS എന്നുള്ള ദീർഘവീക്ഷണത്തോടെ ഈ നാടാണ് പ്രധാനം, ഈ നാട് കഴിഞ്ഞേയുള്ളൂ ബാക്കി എന്തുമെന്ന് ചങ്കിൽ തൊട്ട് പറയുന്ന തൊഴിലാളികളുള്ള ഒരു നാടായി ഇത് മാറണമെന്നുള്ള ദീർഘവീക്ഷണത്തോടെ ആരംഭിച്ച പ്രസ്ഥാനമാണ് BMS. അതുകൊണ്ട് തന്നെ ഇതിന്റെ കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമാണ്. എവിടെയെങ്കിലും നടന്നൊരു തൊഴിൽ സമരത്തിന്റെ പേരിലാവരുത് നമ്മുടെ തൊഴിലാളികളുടെ തൊഴിലാളി ദിനമായിട്ട് ആചരിക്കപ്പെടേണ്ടതെന്നുള്ള ബോധ്യം നമുക്കുണ്ട്. കാരണം ദേശീയമായ വിചാരങ്ങളും ദേശീയമായ ആചാരങ്ങളും ദേശീയമായ ആഘോഷങ്ങളുമാണ് ഏതൊരു സമൂഹത്തിന്റെയും മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും ഊർജം നൽകുന്നത് എന്നുള്ള തിരിച്ചറിവ് അത് ഈ ദേശീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്. നമുക്കറിയാം, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തില് എന്നെല്ലാം സമരം ഏറ്റവും കൊടുമ്പിരിക്കൊണ്ട് മുൻപോട്ട് പോയിട്ടുണ്ടോ അന്നെല്ലാം ആ സമരത്തിന് നാം സ്വീകരിച്ചിരുന്ന മാർഗങ്ങൾ ഈ നാടിന്റെ സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്ന പ്രക്ഷോഭ പദ്ധതികളായിരുന്നു. ഓരോന്നൊന്നൊന്നായി എടുത്തു നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. ബംഗാൾ വിഭജനം എന്നുള്ളൊരു വിഭജിച്ച് ഭരിക്കുന്ന തന്ത്രത്തിലേക്ക് ബ്രിട്ടീഷുകാർ കടന്നപ്പോ അതിനെ ചെറുക്കാൻ ലോകമാന്യ ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തില് ഇവിടെ നടത്തിയ പ്രക്ഷോഭം ബംഗാളിലെ മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്തുകൊണ്ട് കയ്യിൽ രാഖി ബന്ധിച്ചുകൊണ്ട് രക്ഷാബന്ധന മഹോത്സവവും ഒപ്പം നാടിന്റെ മുഴുവൻ ഉത്സാഹത്തെ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ഗണേശോത്സവവും നടത്തിക്കൊണ്ടായിരുന്നു ആ പ്രക്ഷോഭത്തെ മുൻപോട്ട് നയിച്ചത്. ആ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ട് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വിഭജിച്ച് ഭരിക്കുക എന്നുള്ള ബംഗാൾ വിഭജന നയം അവർക്ക് പിൻവലിക്കേണ്ടി വരുന്നു. അങ്ങനെ പിൻവലിക്കേണ്ടി വന്ന ആ സമരത്തിന്റെ വിജയം അത് ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടാക്കിയത് ഒരു വലിയ മുതൽക്കൂട്ടാണ്, വലിയൊരു ഊർജമാണ്. അതിൽ നിന്നാണ് ദേശീയമായ കാഴ്ചപ്പാടിനെ മുൻനിർത്തിക്കൊണ്ട് മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആ പ്രക്ഷോഭം വളരെ ശക്തമായി മുന്നോട്ട് പോയത്. അപ്പൊ ദേശീയമായ ആചാരങ്ങളും ദേശീയമായ ആഘോഷങ്ങളും ഒരു രാജ്യത്തിന്റെ മുഴുവൻ മുൻപോട്ടുള്ള പ്രയാണത്തിന് വലിയ ഊർജം നൽകുന്നവയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാടിന്റെ തനത് സംസ്കാരത്തിൽ ഓരോ തൊഴിൽ മേഖലയെയും പ്രതിനിധീകരിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ആരാധ്യ ദേവതയായിട്ട് നാം പൗരാണിക കാലം മുതൽ ആചരിച്ചു വരുന്നതാണ് വിശ്വകർമ്മദേവനെ. ഭാരതത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ എഞ്ചിനീയർ ആയിരുന്നു വിശ്വകർമ്മദേവൻ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അത് കേവലം ഒരു എഞ്ചിനീയർ അല്ല, തന്റെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒന്നും ഇവിടെ നിർമ്മിച്ചിട്ടില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ നിർമ്മാണങ്ങൾ മുഴുവൻ ഈ രാഷ്ട്രത്തിന്റെ ഈ വലിയ മഹത്തായുള്ള ഭൂമിയുടെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉത്കർഷത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോ തനിക്കല്ലാതെ സമാജത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളെ വാർത്തെടുക്കുന്ന BMS, ആ BMS ഒരു തൊഴിലാളി ദിനം ചിന്തിക്കുമ്പോ ഈ നാടിന്റെ തനത് സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്ന വിശ്വകർമ്മ ജയന്തി അല്ലാതെ മറ്റൊരു ദിനവും തൊഴിലാളി ദിനമായി സ്വീകരിക്കാനാകില്ല. അത് തന്നെയാണ് ഭാരതത്തിന്റെ സ്വത്വവുമായി അതിന്റെ ആന്തരിക ശക്തിയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന വിശ്വകർമ്മ ജയന്തിയെ തന്നെ തൊഴിലാളി ദിനമായി സ്വീകരിച്ചത്.
ഈ യോഗത്തിലേക്ക് എല്ലാവിധ സ്വാഗതവും ഞാൻ അറിയിക്കുന്നു. രണ്ടാമതായി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന KVMS എന്ന് പറഞ്ഞാൽ കേരള വൈദ്യുതി മസ്ദൂർ സംഘം, അതിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന ശ്രീ രാജേഷ് ജിയാണ്. അദ്ദേഹം മൂവാറ്റുപുഴ നിവാസിയാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായി ഞാനുമായി ഈ സംഘടനയുമായി വളരെ അടുപ്പമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ നിരന്തര പ്രവർത്തന ഫലമായി കഴിഞ്ഞ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലെ റഫറണ്ടത്തിൽ വെറും നാമമാത്രമായി മാത്രം മെമ്പർമാരുണ്ടായിരുന്ന നമുക്ക് ഏതാണ്ട് 12% വോട്ട് നേടാൻ കഴിഞ്ഞു. നമ്മളതിനെ വിജയിച്ചില്ല. പക്ഷേ എറണാകുളം ജില്ലയിൽ വളരെ വലിയ മുന്നേറ്റം നടത്താൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട് സഹായിച്ചു. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ കാലഘട്ടങ്ങളിൽ. നമുക്ക് സുദീർഘമായ സേവനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോടുള്ള ആ നന്ദിയും കടപ്പാടും വീണ്ടും ഒന്നുകൂടെ പറയുന്നു. അദ്ദേഹത്തിനും ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. യോഗത്തിൽ സന്നിഹിതനായിരിക്കുന്ന അടുത്ത നമ്മുടെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പിറവം മേഖല സെക്രട്ടറിയും എന്റെ ആത്മസുഹൃത്തുമായ ശ്രീ ശ്രീജിത്ത് നാരായണന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. യോഗത്തിൽ പങ്കെടുക്കുന്ന BMSന്റെ ജോയിന്റ് സെക്രട്ടറി ഉണ്ട്, തനിക്കും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഇലഞ്ഞി നിവാസിയും നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനുമായ ശ്രീ അജി മലയിലിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ശ്രീ ഗോപിച്ചേട്ടൻ, കൊല്ലക്കൊമ്പിൽ ജോബിച്ചേട്ടന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ BMSന്റെ ഇലഞ്ഞി പഞ്ചായത്ത് സമിതിയുടെ സെക്രട്ടറി ശ്രീ ജോബിച്ചേട്ടൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. മേഖലയുടെ ഖജാൻജി ഈ വേദിയിലുണ്ട്, ശ്രീ ഷായിച്ചേട്ടൻ. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പിറവം മേഖലയുടെ മുൻ പ്രസിഡന്റും ഇപ്പോൾ മേഖലയുടെ വൈസ് പ്രസിഡന്റുമായ ശ്രീ അച്ചു ഗോപി KSRTC employees സംഘിന്റെ ജില്ലാ ഭാരവാഹിയാണ്. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഭാരതീയ
ഭാരവാഹികൾ, ഇലഞ്ഞി പഞ്ചായത്ത് ഭാരവാഹികൾ, ഇവിടെ ഈ സമ്മേളനത്തെ ശ്രവിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, ഏവർക്കും സാദര നമസ്കാരം. ഇവിടെ മുൻപ് സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ ദേശീയ തൊഴിലാളി ദിനം, വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ഭാരതീയ മസ്ദൂർ സംഘം എല്ലാ കേന്ദ്രങ്ങളിലും ഇതുപോലുള്ള പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പിറവം മേഖലയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇലഞ്ഞിയിൽ ഇത്തരത്തിലൊരു സമ്മേളനവും പ്രകടനവും നടന്നത്. നമുക്കറിയാം, മറ്റു തൊഴിലാളി സംഘടനകളെ വെച്ച് നോക്കുമ്പോൾ ഭാരതീയ മസ്ദൂർ സംഘം ഭാരതത്തിന്റെ ദേശീയതയിൽ ഊന്നിക്കൊണ്ട് ദേശീയ ബോധമുള്ള തൊഴിലാളികളെ വളർത്തിയെടുക്കുവാൻ, ദേശീയ ബോധമുള്ള തൊഴിലാളികളിലൂടെ രാഷ്ട്രത്തിന്റെ വളർച്ച ഉണ്ടാക്കിയെടുക്കുകയും അതിലൂടെ തൊഴിലിടങ്ങളും തൊഴിലാളികളെയും സംരക്ഷിക്കുക എന്നുള്ള ആ ഒരു ബോധത്തിലാണ് ഭാരതീയ മസ്ദൂർ സംഘം ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. അത്തരത്തിലുള്ള കാഴ്ചപ്പാടുള്ള, ദേശീയ കാഴ്ചപ്പാടുള്ള മറ്റ് പല രാജ്യങ്ങളിലും ഇന്ന് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ലോകമെമ്പാടുമുള്ള തൊഴിലാളികൾ ഭാരതീയ മസ്ദൂർ സംഘത്തിലേക്ക് വരികയും അത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായി ഈ ഭാരതീയ മസ്ദൂർ സംഘം മാറുവാനും സാധിച്ചിട്ടുണ്ട്. ഈ വൈകിയ വേളയിൽ
ആയിട്ടുള്ള ആളുകൾ വളർന്നു വന്ന് അതിൻ്റെ നേതൃനിരയിലേക്ക് കടന്നു വരുന്ന കേരളത്തിലെ ഏക ഒരു തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടെങ്കിൽ അത് BMS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമാണ്. ഒരു തൊഴിലിടങ്ങളിൽ ചെന്ന് ഒരു തൊഴിലാളി പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കുന്ന കാര്യത്തിലാകട്ടെ ഏത് കാര്യത്തിലായിരുന്നാലും എല്ലാവരുമായിട്ട് വളരെ സൗമ്യത്തോടുകൂടി ആ വിഷയം ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പറഞ്ഞു തീർക്കുവാൻ തയ്യാറാകുന്ന സംഘടനാശേഷിയുള്ള ഒരു പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെവിടെയും BMS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തൊഴിൽ മേഖലകളിലും എവിടെയും അതിൻ്റെ പ്രശസ്തി വർദ്ധിച്ചുകൊണ്ട് അതിലേക്ക് ആളുകൾ കടന്നു വരുന്ന, കൂട്ടമായി കടന്നു വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലെ ജനവിഭാഗം മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ CITUവിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ BMS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തൊഴിലാളികളുടെ കടന്നുകയറ്റം അതിശക്തമായി മാറുന്ന സാഹചര്യത്തിൽ ഇതിൽ അടിയന്തര പ്രമേയം വെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ യോഗം നിർത്തിവെച്ച് അതില് BMS എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ വളർച്ച ആശാവഹമാണ് എന്ന് പറഞ്ഞ് അത് ചർച്ച ചെയ്ത കേരളത്തിലെ ഏക രാഷ്ട്രീയ പ്രസ്ഥാനം CITU എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നമുക്കറിയാം, CITU എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേർക്കാഴ്ചകൾ നമ്മളിവിടെ കാണുന്നുണ്ട്. തൊഴിലാളികളെ സംഘടിപ്പിക്കുക മാത്രമല്ല, തൊഴിലാളികളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലടക്കം വിവിധ മേഖലകളിൽ എന്നും കുറെ കാലങ്ങൾക്ക് മുമ്പ് സ്ഥിരമായ സംഘടിത പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനം ഇപ്പൊ അവരുടെ ഗതികേട് കൊണ്ട് ആ തൊഴിലാളിത്ത പ്രസ്ഥാനത്തിൽ അവരടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു ചെന്നാൽ അവരെ തിരിച്ച് തല്ലിക്കൊന്നുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM-ഉം CITU എന്ന് ഇലഞ്ഞിയിൽ 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത നമ്മൾക്ക് മനസ്സിലാക്കാം. തൊഴിലാളികളായിട്ടുള്ള ആളുകൾ നേതാക്കന്മാർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ ചൂണ്ടിക്കാണിച്ചാൽ പിറ്റേ ദിവസം അവന്റെ കയ്യോ കാലോ തല്ലിയൊടിച്ചിടും. അല്ല, അവൻ അത് വീണ്ടും ആവർത്തിച്ചാൽ നേരം വെളുക്കുമ്പോൾ അവന്റെ ജീവനറ്റ ശരീരം ഈ ഭൂമിയിൽ കാണുന്ന അവസ്ഥ ഇലഞ്ഞി പഞ്ചായത്തിലുണ്ടായിട്ടുള്ള രാഷ്ട്രീയ സ്ഥിതി നമുക്ക് മറക്കാനാവൂല. BMS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് ഇലഞ്ഞിയിലാണ്. അതിന്റെ പ്രവർത്തകരെ സംരക്ഷിച്ചുകൊണ്ട് അവരെ നിലയ്ക്ക് നിർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുവാൻ നേതൃത്വം കൊടുത്ത CPM-ഉം CITUവിനുമെല്ലാം വെല്ലുവിളിയായി വളരുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് BMS ഇലഞ്ഞി പഞ്ചായത്തിൽ ഈ തൊഴിലാളി ദിനം ആചരിക്കുന്നത്. അതിന്റെ മുന്നോടിയായി ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ മുഴുവൻ പ്രവർത്തകർക്കും ബിഎംഎസ് കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ പേരിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാഷ്ട്രബോധവും അതുപോലെ എല്ലാ മേഖലകളിലും അച്ചടക്കത്തോടുകൂടി തൊഴിൽ ചെയ്യുന്ന ഒരു സംഘടനയാണ് ഭാരതീയ മസ്ദൂർ സംഘം എന്ന് വളരെ അഭിമാനപൂർവ്വം എനിക്കിത് പറയുവാൻ സാധിക്കും. മറ്റ് നമ്മുടെ സഹോദര സംഘടനകളായ CITU ആകട്ടെ, AITC ആകട്ടെ, INTUC ആകട്ടെ, ഏത് സംഘടനകളാണെങ്കിലും ആ പ്രസ്ഥാനത്തെ തച്ചുടയ്ക്കുകയാണ്. ആ സ്ഥാപനത്തെ തച്ചുടച്ചുകൊണ്ടാണ് അവരുടെ നേട്ടങ്ങൾ മാത്രം, രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്തുകൊണ്ട് മാത്രമാണ് ഈ കേരളത്തെ തച്ചുടയ്ക്കുന്നു. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു നിർത്തിക്കോളാം. അതായത് നമ്മുടെ തൊഴിൽ മേഖലയായ കയർ മേഖല, കശുവണ്ടി മേഖല, അതുപോലെ ചെമ്മീൻ ഫാക്ടറി, ദിനേശ് ബീഡി, അതുപോലെ തന്നെ നമ്മുടെ വളരെ വലിപ്പമുള്ള KSRTCയിലെ പൊതുമേഖലാ സ്ഥാപനം ഇന്ന് തച്ചുടച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മുമ്പ് പ്രസംഗിച്ച നമ്മുടെ ആരാധ്യരായ നേതാക്കന്മാർ പല കാര്യങ്ങളും പറഞ്ഞു. ഞാൻ ഒരു കാര്യം കൂടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതായത് KSRTCക്ക് ചരിത്രത്തിൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, കളക്ഷൻ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് കേരളത്തിലെ ഇന്ന് രണ്ടാം ഭരണം നടത്തുന്ന പിണറായി വിജയന്റെ കീഴിലുള്ള സർക്കാർ പിച്ചച്ചട്ടിക്കകത്ത് കൊടുക്കുന്ന പിക്ഷ പോലെയാണ് ഈ തൊഴിലാളികളുടെ ശമ്പളം കൊടുക്കുന്നത്. ഒരു സൗകര്യങ്ങളും ഒരു ഇതില്ലാത്ത ഈ വാഹനം ഓടിച്ചുകൊണ്ട് ഈ ട്രാഫിക്കിൽ വളരെ അപകടരഹിതമായി വാഹനം ഓടിച്ച് സുരക്ഷിതമായി നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന KSRTC ജീവനക്കാരുടെ സ്ഥിതിയാണ് ഞാനിന്ന് പറയുന്നത്. മാത്രമല്ല, എത്രയോ വർഷങ്ങളായിട്ട് ഒരു സൗകര്യമില്ലാതെ ജോലി ചെയ്ത KSRTCയിലെ റിട്ടയർഡ് ജീവനക്കാരുടെ സ്ഥിതി എന്താണ്? നമ്മുടെ ദേവൻ രാമചന്ദ്രൻ ജസ്റ്റിസ് ഇല്ലെങ്കിൽ ഇന്ന് KSRTCക്കാരുടെ പെൻഷൻ കിട്ടത്തില്ല. ഇന്ന് എന്തും കോടതി ഭരണം. CITUവിനെയും അതുപോലെ തന്നെ നമ്മുടെ CPMന്റെയും അവർക്ക് കോടതിയില്ല, നിയമമില്ല. അവർ പറയണതാണ് അവരുടെ നിയമം. എന്തും എന്തും തച്ചുടയ്ക്കും. ഒരു പ്രസ്ഥാനത്തോട് കൂറില്ല.
മേഖലാ പ്രസിഡന്റ് ശ്രീമതി അജിത പ്രമോദിന് നന്ദി അർപ്പിക്കുന്നു. അടുത്തതായി ഈ യോഗം ഉദ്ഘാടനം ചെയ്ത KVMSന്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ രാജേഷ് കുമാർജിക്ക് നന്ദി അർപ്പിക്കുന്നു. അടുത്തതായി യോഗത്തിൽ സ്വാഗതം ആശംസിച്ച BMS മേഖലാ ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ അനിൽ പെരുമൂഴിക്കലിന് നന്ദി അർപ്പിക്കുന്നു. യോഗത്തിൽ പങ്കെടുത്ത് ആശംസകൾ നേർന്ന മേഖലാ വൈസ് പ്രസിഡന്റ് ശ്രീ അച്ചു ഗോപിക്ക് നന്ദി അർപ്പിക്കുന്നു. മേഖലാ ജോയിൻറ്റ് സെക്രട്ടറി അജി മലയിൽ നന്ദി അർപ്പിക്കുന്നു. യോഗത്തിൽ സംബന്ധിച്ച ആശംസകൾ നേർന്ന ഓട്ടോറിക്ഷ തൊഴിലാളി സംഘം മേഖലാ പ്രസിഡന്റ് ഗോപിച്ചേട്ടന് നന്ദി അർപ്പിക്കുന്നു. ഈ പരിപാടികൾ ഇത്ര ഭംഗിയായി ഇവിടെ സംഘടിപ്പിച്ച BMSന്റെ ഇലഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് സജീവൻ ചേട്ടന് നന്ദി അർപ്പിക്കുന്നു. വേദിയിലില്ലെങ്കിലും ഈ പരിപാടികൾക്കെല്ലാം നേതൃത്വം കൊടുത്ത ബിഎംഎസിന്റെ പഞ്ചായത്ത് സെക്രട്ടറി ജോയി ജോസഫിന് നന്ദി അർപ്പിക്കുന്നു. ഒപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇതൊരു വിജയപ്രദമാക്കി തീർത്ത ബിഎംഎസിന്റെ പഞ്ചായത്ത് ഭാരവാഹികൾ, തൊഴിലാളി നേതാക്കന്മാർ, അംഗങ്ങൾ എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട്.